ഖുർആനിലെ ഇരുപത്തി മൂന്നാമത്തെ സൂറത്ത് സൂറത്തുൽ മുഅ്മിനൂൻ ആണ് ചർച്ചക്കെടുക്കുന്നത്. ഖുർആനിലെ ഈ അധ്യായത്തിലെ ആദ്യത്തെ പത്ത് വാക്യങ്ങളിൽ ഉൾപ്പെടുന്ന ഏതാനും വാക്യങ്ങളാണ് എന്നെ ഇസ്ലാമിന്റെ സ്വർഗം വേണ്ട എന്ന തീരുമാനത്തിലേക്കും ഈ ഇസ്ലാം എന്ന മതവും ഖുർആൻ എന്ന ഗ്രന്ഥവും മനുഷ്യവിരുദ്ധമാണ് എന്ന തീരുമാനത്തിലേക്കും നയിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത്.
ആ മനുഷ്യത്വ വിരുദ്ധമായ സൂക്തം, സ്വർഗം വേണ്ടെന്ന് തീരുമാനിക്കാൻ കാരണമായ സൂക്തം ഇപ്പോതും കേട്ടോളെ.
ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, തീർച്ചയായും വിശ്വാസികൾ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അതായത് തങ്ങളുടെ നമസ്കാരത്തിൽ ഭക്തി കാണിക്കുന്നവർ, നിസ്കാരത്തിൽ ഭക്തിയും വിനയവും കാണിക്കുന്നവർ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ വിജയം നേടി സ്വർഗത്തിലെത്തുന്നതിന് വേണ്ടി ഒരു വിശ്വാസി കൈക്കൊള്ളേണ്ട ആദ്യത്തെ നടപടി എന്ന് പറയുന്നത് ഭക്തിപൂർവം വിനയപൂർവം നിസ്കരിക്കുക എന്നതാണ്.
ഇപ്പൊ ആ കേട്ട സൂക്തത്തിന്റെ അപകടാവസ്ഥ നിങ്ങൾ അറിയോ? ഭയങ്കര അപകടകരമായ ഒരു സൂക്താണിത് കേട്ടോ. അത് ജബ്ബാർ മാഷ് തന്നെ വിശദീകരിക്കണം.
ചില വളരെ ഭീകരമായിട്ടുള്ള ഉദാഹരണങ്ങൾ നമ്മൾ അടുത്ത കാലത്ത് വാട്സപ്പിലും മറ്റും ചില വീഡിയോകളിൽ കണ്ടിട്ടുണ്ട്. അത് സത്യമാണോ എന്നറിയില്ല. ഒരു പള്ളിയിൽ ഒരു ഇമാമ് ഇങ്ങനെ നിസ്കരിച്ചുകൊണ്ട് നിൽക്കുന്നു. അങ്ങനെ സുജൂദ് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് അയാള് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ച് മലർന്ന് വീഴുന്നു. അപ്പോ കൂടെ നിന്ന് നിസ്കരിക്കുന്നവർ ആ മരിച്ചു വീഴുന്ന മനുഷ്യനെ തിരിഞ്ഞു നോക്കാതെ അവരുടെ നിസ്കാരം തുടരുന്നതും നിസ്കാരം പൂർത്തിയാക്കിയതിനു ശേഷം മാത്രം അയാളെ പോയി എടുക്കുന്നതും അപ്പോഴേക്ക് അയാൾ മരിച്ചു കിടക്കുന്നതും ആയിട്ടുള്ള ഒരു രംഗം വീഡിയോ തന്നെ ഈ വാട്സപ്പിലൂടെയും മറ്റും പ്രചരിപ്പിക്കുന്നുണ്ട്. അത് വിശ്വാസികൾ അത് പ്രചരിപ്പിക്കുന്നത് അത്രയും ശ്രദ്ധ വേണം നിസ്കാരത്തിൽ. ഒരാൾ കൂടെ ഉള്ളവർ സുജൂദിൽ മരിച്ചു വീണാൽ പോലും അയാളെ തിരിഞ്ഞു നോക്കാനോ അയാൾക്ക് പ്രഥമ ശുശ്രൂഷ നൽകാനോ ഒന്നും നിൽക്കരുത്, ആ നിസ്കാരത്തിൽ തന്നെ നമ്മൾ മുഴുകണം എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇസ്ലാമിസ്റ്റുകൾ പ്രചരിപ്പിക്കുന്നത്. നോക്കൂ, എത്ര അപകടകരമാണ് എന്നുള്ളത്. ഒരു കൂട്ടത്തോടെ നിസ്കരിക്കുമ്പോൾ ഒരാൾക്ക് അറ്റാക്ക് വന്ന് അയാൾ വീണാൽ അയാൾക്ക് പ്രഥമ ശുശ്രൂഷ നൽകി അയാൾ ആശുപത്രിയിൽ എത്തിക്കുക, അതല്ല തങ്ങളുടെ നിസ്കാരം പൂർത്തിയാക്കുക എന്നുള്ളതാണ് കടമ എന്നാണ് പഠിപ്പിക്കുന്നത്. അത് തന്നെയാണ് ഖുർആനിലെ ഈ വാക്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്കാണ് സ്വർഗം. അപ്പൊ കൂടെ നിസ്കരിക്കുന്ന ഒരാള് അറ്റാക്ക് വന്ന് വീണാൽ അയാളെ ആസ്പത്രിക്ക് കൊണ്ടുപോയാൽ സ്വർഗം കിട്ടില്ല. മറിച്ച് നിസ്കാരം തുടർന്നുകൊണ്ട് അയാളെ ഒന്ന് ശ്രദ്ധിക്കാതെ ആ നിസ്കാരം പൂർത്തിയാക്കാൻ സ്വർഗം കിട്ടും എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്.
ഇസ്ലാം ഉപേക്ഷിക്കാനും സ്വർഗം വേണ്ടാന്ന് അദ്ദേഹം തീരുമാനിക്കാനുമുള്ള കാരണം സൂറത്തുൽ മുഅ്മിനൂനിലെ ആദ്യത്തെ ഏതാനും ആയത്തുകളാണ് എന്നാണ് ജബ്ബാർ മാഷ് പറയുന്നത്.
എന്നിട്ട് അദ്ദേഹം പറയുന്നത് ഈ ആയത്തുകൾ അങ്ങേ അറ്റം മനുഷ്യത്വ വിരുദ്ധമാണ്. എന്നിട്ട് അദ്ദേഹം സൂറത്തുൽ മുഅ്മിനൂൻ ക്ലാസ് എടുക്കാൻ തുടങ്ങിയാണ്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. ആ സത്യവിശ്വാസികൾ എന്ന പദത്തിന് അദ്ദേഹം പരിഹാസത്തോടുകൂടി പറയാണ് അന്ധവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. എന്നിട്ട് രണ്ടാമത്തെ സൂക്തം അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ അവരുടെ നമസ്കാരത്തിൽ ഭയഭക്തിയുള്ളവരാണ്. അപ്പോൾ വിജയിക്കാനുള്ള കാരണം ഭയഭക്തി നമസ്കാരത്തിൽ വേണം. അതിന് ഭയഭക്തിയെ അദ്ദേഹം വിശദീകരിക്കുകയാണ്. ഈ ആയത്ത് അവതരിക്കാനുള്ള കാരണം പ്രവാചകന്റെ അനുയായികൾ ആകാശത്തിലേക്ക് നോക്കി നിസ്കരിച്ചപ്പോഴാണ് ഈ ആയത്ത് അവതരിപ്പിക്കപ്പെട്ടത്. എന്നിട്ട് അദ്ദേഹം ഒരു ചെറിയ കാര്യം പറഞ്ഞിട്ടുണ്ട് സബബുൻ നുസൂലുമായി ബന്ധപ്പെട്ട്. അത് ഞാൻ എന്റെ അടുത്ത വീഡിയോയിൽ മറുപടി പറയാം. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഭയഭക്തി ഉണ്ടെങ്കിലേ സ്വർഗത്തിൽ പോകുന്നു മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ നമസ്കാരത്തിൽ കൈകെട്ടിയ തൊട്ടടുത്ത് നിസ്കാരത്തിലുള്ള ഒരാൾ അറ്റാക്കായിട്ട് വീണാ പോലും അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പാടില്ല. നമസ്കാരം കഴിഞ്ഞാലേ അദ്ദേഹത്തെ എടുക്കാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ സൂക്തം മനുഷ്യത്വ വിരുദ്ധമാണ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇസ്ലാം ഉപേക്ഷിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് ഞാൻ സ്വർഗം വേണ്ടെന്ന് തീരുമാനിച്ചത്. ജബ്ബാർ മാഷ് പറയാം. പ്രിയമുള്ളവരെ, ഏകദേശം എല്ലാ ഇസ്ലാമിക കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. മനുഷ്യന് വല്ല അപകടവും പറ്റുന്നതായി നമസ്കാരത്തിൽ കണ്ട നമസ്കാരം ഉപേക്ഷിച്ചിട്ട് അയാളെ രക്ഷിക്കൽ നിർബന്ധം. നമസ്കാരം തുടരൽ പിന്നീട് ഹറാമാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാർ പോലുണ്ട്. അതൊക്കെ ഉദ്ധരിക്കുന്നതിന് മുമ്പ് ഞാൻ മലയാളത്തിലൊരു ഗ്രന്ഥം ഉദ്ധരിക്കാം. ഏകദേശം നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് കൊല്ലം മുമ്പ് നമ്മുടെ കേരളത്തിൽ ജനിച്ച ഒരു പണ്ഡിതനാണ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ. അദ്ദേഹം വടകരക്കടുത്ത് ചോമ്പാലിലാണ് ജനിച്ചത്. ഏകദേശം ഈ ഗ്രന്ഥമാണ് അദ്ദേഹം രചിച്ചത്, ഫത്ഹുൽ മുഈൻ. അതിന്റെ പരിഭാഷയാണിത്. അദ്ദേഹത്തിന്റെ ഖബർ നമ്മുടെ കുഞ്ഞിപ്പള്ളിയിലാണ്. കുഞ്ഞിപ്പള്ളിയിലാണ് അദ്ദേഹത്തിന്റെ ഖബറിടം. നാനൂറ്റി അമ്പത് വർഷമായി ഈ ഗ്രന്ഥം കേരളത്തിൽ വ്യാപകമായി പഠിപ്പിക്കപ്പെടുന്നു. ഇതിന്റെ നൂറ്റി എൺപത്തി ഒമ്പതാമത്തെ പേജിൽ ജീവിയെ രക്ഷിക്കാൻ എന്ന് പറയുന്ന ഒരു തലക്കെട്ടുണ്ട്. അത് അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ജീവിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി നമസ്കാരം ലഘുവാക്കൽ അനുവദനീയമാണെന്നാണ് അനുവദനീയമാണ് എന്നാണ് പ്രബലമായ അഭിപ്രായം. ജീവിയെ ലക്ഷ്യമാക്കി ഒരു അക്രമി വരുന്നത് കണ്ടാൽ, അല്ലെങ്കിൽ അത് മുങ്ങി നശിക്കുമെന്ന് കണ്ടാൽ ആ ജീവിയെ രക്ഷിക്കണം. ഇതിനു വേണ്ടി നിസ്കാരം പിന്തിക്കുകയും നിസ്കാരത്തിലാണെങ്കിൽ അത് മുറിക്കുകയും ചെയ്യൽ നിർബന്ധമാണ്. നിസ്കാരം മുറിക്കൽ നിർബന്ധമാണ് ഈ ഗ്രന്ഥത്തിൽ. ഇത് ജീവിയുടെ കാര്യമാണ് ഈ പറഞ്ഞത്. ഇനി മനുഷ്യന്റെ കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് കേൾക്കണം. ഇത് ഷാഫി മദ്ഹബിലെ പ്രബല ഗ്രന്ഥമാണ് അൽ ബയാൻ. ആയിരം വർഷം മുമ്പ് രചിക്കപ്പെട്ട ഗ്രന്ഥമാണ്, വളരെ പ്രബല ഗ്രന്ഥം. ഇതിൽ പറയാണ്, ഫൈന റഅൽ മുസല്ലി അഅമ ഔ സഗീറൻ, നമസ്കരിക്കുന്ന വ്യക്തി അന്ധനെയോ കുട്ടിയെയോ കണ്ടു. യുരീദുൽ വുഖൂഅ ഫീ ബിഇരിൻ, കിണറിൽ വീഴാൻ പോകുന്നതായിട്ട് കണ്ട, വീണിട്ടില്ല.
ഔമിൻ ഷാഹിക്കിൻ, അല്ലെങ്കിൽ മേലയിൽ നിന്ന് താഴെ വീഴും എന്ന് നമസ്കരിക്കുന്ന ആൾക്ക് മനസ്സിലായാൽ, ഔ റഅ ഹയ്യത്തൻ ഔ അഖ്റബൻ തദുബ്ബു ഇലൈഹി, പാമ്പോ തേളോ ഈ അന്ധനിലേക്കോ കുട്ടിയിലേക്കോ ഇങ്ങനെ ഇഴഞ്ഞു പോകുന്നതായിട്ട് കണ്ടാൽ, ഫഇന്നഹു യജിബു അലൈഹി അൻ യുൻദിറഹു, നമസ്കരിക്കുന്ന ആൾ എന്ത് ചെയ്യണം? ആ അന്ധനെയും കുട്ടിയെയും വിളിച്ചു പറയണം, അവനെ മുന്നറിയിപ്പ് നൽകണം. മോനെ ഇതാ കിണറുണ്ട് മുമ്പിൽ, അല്ലെങ്കിൽ ഇതാ പാമ്പ് കടിക്കാൻ വരുന്നു എന്ന് വിളിച്ചു പറയണം. വാക്കാൽ പറഞ്ഞാൽ നമസ്കാരം ബാത്തിലാവോ? ഉറപ്പായിട്ട് കടിക്കുമെങ്കിൽ നമസ്കാരം പോലും ബാത്തിലാവുകയില്ല. കാരണം എന്താ? ലിഅന്നഹു വാജിബുൻ അലൈഹി, കാരണം അവന്റെ മേലിൽ അത് നിർബന്ധമാണ് എന്ന് തുടർന്ന് ഈ കിതാബിൽ പറയുന്നു. വീണിട്ടില്ല കിണറ്റിൽ, വീഴാൻ പോകുന്നത് കണ്ടാൽ പോലും മുന്നറിയിപ്പ് നൽകണം നമസ്കാരക്കാരൻ എന്നാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ നിരീശ്വരവാദികൾ ഇസ്ലാമിലില്ലാത്ത വാദങ്ങൾ അവർക്കുണ്ട് എന്ന് പറയാം, എന്നിട്ട് അതിന് മറുപടി പറയാം. വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങളാണ് പറയുന്നത്. കാരണം എന്താണെന്ന് പറയാം, വസ്തുതകൾ മുന്നിൽ വെച്ച് നിങ്ങൾക്ക് ഇസ്ലാമിനെ വിമർശിക്കാൻ സാധ്യമല്ല. കാരണം ഇസ്ലാം ദൈവിക ദർശനമാണ്.